വിഷുദിനത്തിലെ നാട്ടുകാരുടെ സമരം ഫലം കണ്ടു. കട്ടപ്പന നഗരസഭയിലെ 20 ഏക്കർ പൊന്നിക്കവല റോഡിന്റെ നവീകരണം ആരംഭിച്ചു. കോൺക്രീറ്റിംഗ് ഉൾപ്പെടെ 10 ലക്ഷം രൂപയുടെ നവീകരണമാണ് നടക്കുന്നത്. വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന 20 ഏക്കർ പൊന്നിക്കവല റോഡ് നവീകരിക്കുമെന്ന അധികാരികളുടെ വാക്ക് പാഴ്വാക്കായതോടെയാണ് കഴിഞ്ഞ വിഷുദിനത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വോട്ട് തേടി ആരും എത്തേണ്ടതില്ല എന്ന ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചായിരുന്നു സമരം. വേറിട്ട പ്രതിഷേധം സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായതോടെ പ്രതിരോധത്തിലായ നഗരസഭ തൊട്ടടുത്ത ദിവസം റോഡ് നവീകരണം തുടങ്ങുകയായിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് ആശുപത്രി കിടന്നും മറ്റേ നടുവേദന എടുത്തും ഒക്കെ ഒത്തിരി ആൾക്കാർ ബുദ്ധിമുട്ടി. ഞാൻ തന്നെയാണെങ്കിലും 10-40,000 രൂപ ആശുപത്രി കിടന്നു. 5 കൗൺസിലർ അടക്കം കണ്ടതാണ് 10-40,000 എന്റെ മൂക്കിലും വായിലും എല്ലാം ട്യൂബ് ഒക്കെ ഇട്ട് ആശുപത്രി കിടന്നത്. അപ്പോൾ ഞങ്ങൾ ചെയ്ത സമരത്തിന് നിങ്ങളൊരു അനുഭാവം കാണിച്ചു. ഈ റോഡിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അതിന് നിങ്ങളോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നാട്ടുകാർക്കും ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവരുടെയും പേരിലും നന്ദി പറഞ്ഞു. സമരം ചെയ്തത് ഞങ്ങളുടെ ഗതികേട് കൊണ്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആരോടും വിദ്വേഷമോ വൈരാഗ്യമോ ഉണ്ടായിട്ടല്ല, ഞങ്ങളുടെ ഗതികേട് കൊണ്ട് സമരം ചെയ്തതാണ്. ഏതായാലും നിങ്ങളിത് തുടങ്ങി ഇപ്പോൾ കോൺക്രീറ്റിങ് നടക്കുന്നു. ബാക്കി പരിപാടികളിലൂടെ തന്നെ അതിനോടനുബന്ധിച്ച് ചെയ്തു വരുമെന്ന് അറിയിച്ചതിന് വളരെ നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
930 മീറ്റർ റീടാറിങ്ങും 76 മീറ്റർ കോൺക്രീറ്റിംഗുമാണ് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കും. ഇതിനുശേഷമാകും റീടാറിംഗ് ആരംഭിക്കുക. 10 ലക്ഷം രൂപയാണ് നവീകരണത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രദേശവാസികളുടെ വലിയ ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്.